Bigg Boss Malayalam season seven. Bigg Boss season സെവനിൽ ഒണിയൽ സാബു പുറത്തായെന്ന് ഞാനൊരു വീഡിയോ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം കൺഫേംഡ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒണിയൽ സാബു പുറത്തായിട്ടുണ്ട്. പക്ഷേ മറ്റൊരു എവിക്ഷന് കൂടി ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചിരിക്കുകയാണ്. ജിസയിലാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. ഈ ഒരു എവിക്ഷൻ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു വല്ലാത്തൊരു സങ്കടം തോന്നുന്നു. കാരണം അത്രയേറെ ഷോക്കിംഗ്, ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലൊരു എവിക്ഷനാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചിരിക്കുന്നത്. വോട്ടിങ്ങിനെ ബേസ് ചെയ്തിട്ടാണെങ്കിലും ഇപ്പം അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലും എല്ലാ സ്ഥലങ്ങളിലും വ്യക്തമായിട്ട് സപ്പോർട്ട് ഉണ്ടായിരുന്ന ജിസേൽ എന്ന കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസിൽ എവിക്ഷൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഈ ഒരു അപ്ഡേറ്റ് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ. വിശ്വസിക്കാനല്ല, എനിക്ക് ഒട്ടും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ കേൾക്കുന്ന സമയത്തും നിങ്ങൾക്കത് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസിൻ്റെ തീരുമാനമാണ് ഈ പറയുന്ന ജിസൈലിന് ഈ പറയുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും നമ്മുടെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലും കിട്ടുന്ന ആ ഒരു സപ്പോർട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ടുകളായിട്ട് കിട്ടാത്തത് കൊണ്ടായിരിക്കണം ബിഗ് ബോസിൽ നിന്ന് എവിക്ഷനിൽ ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഒട്ടും വിശ്വസിക്കാനാവാത്തൊരു എവിക്ഷനായിപ്പോയി ജിസൈലിൻ്റേത്. എന്തൊക്കെയാണെങ്കിലും ജിസേൽ തക്രാൽ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിൽ ഉണ്ടാക്കിയെടുത്തൊരു ഇമ്പാക്റ്റ് ഒബ്രോഡിൽ നിന്ന് വന്ന് ഇവിടെ മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് കിട്ടുന്നതിനേക്കാൾ ഒട്ടനവധി സപ്പോർട്ടുകൾ നേടിയെടുക്കാനായിട്ട് വളരെ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് ജിസേൽ. പക്ഷേ ഈ ഒരു എവിക്ഷൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല, ഒട്ടും വിശ്വസിക്കാനാവുന്നില്ല, ഒട്ടും ഉൾക്കൊള്ളാനാവുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇപ്പോൾ ജിസേൽ പുറത്തു പോയിട്ടുണ്ട്. നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു എവിക്ഷൻ ആയിപ്പോയി. നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടൊക്കെ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ് ലാലേട്ടൻ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നത്. അതായത് ശനിയും ഞായറാഴ്ചത്തേക്കുള്ള എപ്പിസോഡ് ഇന്ന് ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. നാളെ ലാലേട്ടൻ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കാനായിട്ട് സെറ്റിലെത്തില്ല, അതുകൊണ്ടാണ് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചത്. പക്ഷേ ജിസേലിൻ്റെ ഈ ഒരു എവിക്ഷൻ അത് വല്ലാത്തൊരു വല്ലാത്തൊരു എവിക്ഷനായി പോയി. ഇത് തന്നെയാണ് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലും മറ്റേ അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളിലൊക്കെ കണ്ടസ്റ്റൻസിന് കൊടുക്കുന്ന സപ്പോർട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ടുകളായിട്ട് കൊടുത്തില്ലെങ്കിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടനവധി പ്രിയപ്പെട്ട കണ്ടസ്റ്റൻസിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നെത്തി നിൽക്കും അത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇനിയെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട കണ്ടസ്റ്റൻസിന് നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ ഒരു വോട്ടിംഗ് മാത്രമേ ബിഗ് ബോസ് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും വളരെ ഷോക്കിംഗ് ഒരു എവിക്ഷനായി പോയി. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. വളരെ സങ്കടമുണ്ട് ജിസേലിനെ പോലൊരു സ്ട്രോങ് പ്ലെയർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇത്രയും നേരത്തെ പുറത്തു പോയതിൽ. എന്തൊക്കെയാണെങ്കിലും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.